നൂറ്റാണ്ടുകളുടെ പഴമയും പാരമ്പര്യവും കഥകളും വിളിച്ചോതുന്ന കേരളത്തിന്റെ സ്വന്തം മനയാണ് Varikkasseri mana. കേരളീയ വാസ്തുശില്പ ശൈലി അതിമനോഹരമായാണ് മനയുടെ ഓരോ ഭാഗങ്ങളിലും പ്രതിഫലിക്കുന്നത്. പല സൂപ്പർ ഹിറ്റ് സിനിമകളുടെയും ലൊക്കേഷനായ Varikkasseri mana ഇന്ന് സഞ്ചാരികളുടെ ഇഷ്ട ഇടം കൂടിയാണ്. കേരളീയ വാസ്തുശില്പപ്രകാരം നിർമ്മിച്ചിട്ടുള്ള കവാടത്തിലൂടെ അകത്ത് കയറുമ്പോൾ തന്നെ വള്ളുവനാടിന്റെ പ്രശാന്തിയും രാജകീയ ഭാവവും നമുക്ക് അനുഭവിക്കാനാകും. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള മനിശ്ശേരിയിലാണ് Varikkasseri mana അഥവാ വരിക്കുംചേരിമന എന്ന പൗരാണിക പാരമ്പര്യങ്ങളുടെ പുകൾപെറ്റ പൈതൃകം അവകാശപ്പെടാൻ കഴിയുന്ന ഈ മന സ്ഥിതി ചെയ്യുന്നത്. മനയ്ക്ക് ഏകദേശം മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. പുരാതന കേരളത്തിലെ അഷ്ടഗ്രഹ എന്നറിയപ്പെടുന്ന നമ്പൂതിരി കുടുംബങ്ങളിൽ ഉൾപ്പെട്ടവരായിരുന്നത്രേ വരിക്കാശ്ശേരി മനയിലെ ആദ്യ തലമുറക്കാർ. ഏകദേശം നാല് ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് വരിക്കാശ്ശേരി കുടുംബക്കാർ മന പണി കഴിപ്പിച്ചത്. പണ്ട് കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വാസ്തുശില്പവിദ്യയുടെ മാതൃകയിലാണ് മന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേസമയം പാശ്ചാത്യ വാസ്തുശില്പവിദ്യയുടെ സ്വാധീനവും മനയിൽ കാണാവുന്നതാണ്. അതിനാൽ തന്നെ കേരളത്തിലെ മറ്റൊരു മനയിലും കാണാനാവാത്ത രീതിയിലുള്ള സവിശേഷമായ നിർമ്മിതിയാണ് വരിക്കാശ്ശേരി മനയ്ക്ക് ഉള്ളതെന്ന് പറയാം. ഈ മനയുടെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് കൊത്തിയെടുത്ത ചെങ്കല്ലാണ് മനയുടെ ചുമർ നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. കല്ലിനു പുറമെ തേക്കിൻ്റെയും ഈട്ടിയുടെയും തടിയിൽ തീർത്ത വാതിലുകൾ, ജനലുകൾ, തൂണുകൾ, ജനലഴികൾ, ഗോവണികൾ എന്നിവയും മനയിൽ ധാരാളം കാണാൻ സാധിക്കും. ആരെയും അതിശയിപ്പിക്കുന്ന ചിത്രപ്പണികളാണ് തൂണുകളിൽ കൊത്തിയെടുത്തിരിക്കുന്നത്. അടിസ്ഥാനപരമായി വരിക്കാശ്ശേരി മന മൂന്ന് നിലകളിലായി വിസ്തൃതമായി കിടക്കുന്ന നാലുകെട്ടാണ്. വടക്കിനി, തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റി എന്നിങ്ങനെ നാല് ഭാഗങ്ങളും പിന്നീട് അവ നാലും സന്ധിക്കുന്നതിനിടയിലായി കാണുന്ന നടുമുറ്റവും ചേരുന്നതാണ് നാലുകെട്ട്. ഊട്ടുപുര, പത്തായപ്പുരകൾ, പേറ്റുപുര, തേവാരപ്പുര, വെപ്പുപുര, ശ്രീലകം എന്നിങ്ങനെ എഴുപത്തിനാലോളം മുറികളാണ് ഇവിടെയുള്ളത്. സദാസമയവും അകത്തേക്ക് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിലാണ് മനയുടെ നിർമ്മാണം. അതിനാൽ പുറത്ത് അതികഠിനമായ ചൂടാണെങ്കിലും അകത്ത് തണുപ്പ് നിലനിർത്താൻ സാധിക്കും. മരം കൊണ്ട് തീർത്ത മച്ചും അതിനൊരു കാരണമായി തീർന്നിട്ടുണ്ട്. ദേവാസുരമടക്കമുള്ള സിനിമകളിലൂടെയാണ് വരിക്കാശ്ശേരി മനയുടെ ഭംഗി കേരളീയരിലേക്ക് എത്തിയത്. ഇന്ന് സിനിമാക്കാർക്ക് പുറമെ കേരളത്തിന് പുറത്തുള്ള ആയിരക്കണക്കിന് സഞ്ചാരികളെ കൂടി നിളാനദിയുടെ തീരത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന കേരളത്തിന്റെ അഭിമാനമായ ഈ മന സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് മനയിലേക്കുള്ള പ്രവേശനം. ഇവിടേക്കുള്ള പ്രവേശനത്തിന് ടിക്കറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ മനയിലേക്ക് പ്രവേശനം അനുവദനീയമല്ല. പാലക്കാട് നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രൗഢഗംഭീരമായ വരിക്കാശ്ശേരി മനയിൽ എത്തിച്ചേരാനാകും.
തീർത്ഥം എന്ന സിനിമയാണ് വരിക്കാശ്ശേരി മനയിൽ ആദ്യം ചിത്രീകരിക്കുന്ന സിനിമ. എന്നാൽ ദേവാസുരം എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠന്റെ തറവാടായ മംഗലശ്ശേരിയായാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, സിംഹാസനം, മിസ്റ്റർ ഫോർഡ് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം നൂറ്റമ്പതിലധികം സിനിമകൾക്ക് ഇവിടം ലൊക്കേഷനായിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി വരിക്കാശ്ശേരി മനയ്ക്കുണ്ട്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ.